PSC കോഴയിൽ പോലീസ് കേസെടുത്ത് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. CPIM PSC കോഴ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 25 ലക്ഷം രൂപ ഏരിയ കമ്മിറ്റി അംഗം കോഴ വാങ്ങിയെന്ന് സമ്മതിച്ചിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കാഴ്ചക്കാരായി ഇരിക്കുന്നത്? പണം എങ്ങനെയാണ് കൈമാറിയതെന്നും അതിൻ്റെ ഉറവിടം എന്താണെന്നും വെളിപ്പെടുത്തണമെന്നും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് പ്രതിക്കൂട്ടിലായിട്ടുള്ളതെന്നും കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ വ്യക്തമാക്കി.
പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന മുഴുവൻ PSC നിയമനങ്ങളും അന്വേഷിക്കണം. മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കളുടെയും വിശ്വസ്തനായ ആളാണ് പ്രമോദ് കോട്ടോളി. വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും കള്ളപ്പണ ഇടപാടുകളും നടത്തുന്ന ആളാണ്. പരാതിക്കാരന്റെ വീട്ടിൽ സത്യാഗ്രഹം ഇരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ് പ്രതി ചെയ്യുന്നത്. എളമരം കരീമിന്റെയും പി മോഹനന്റെയും സ്വന്തം ആളാണ് പ്രമോദ്. നേരത്തെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്വന്തക്കാരനായിരുന്നു. ഗുരുതരമായ കേസാണിത്. ഇതിനെ നിയമപരമായി നേരിടാനാണ് BJPയുടെ തീരുമാനം. കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് കോടികളുടെ അഴിമതിയാണ് CPM നേതാക്കൾ നടത്തുന്നത്. KSRTC stand അഴിമതിയിൽ കോടികൾ തട്ടി. കേരളത്തിന്റെ അഭിമാനമായിരുന്ന 300 കോടി രൂപ വിലമതിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ കോംപ്ലക്സ് 30 കോടിക്ക് ഛത്തീസ്ഗഡ് കമ്പനിക്ക് വിൽക്കാനാണ് സർക്കാർ ചെയ്യുന്നത്. മറ്റൊരു പ്രധാന പൊതുമേഖലാ സ്ഥാപനം കോംട്രസ്റ്റ് ഹോട്ടൽ സമുച്ചയമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. തുറമുഖ വകുപ്പിന്റെ കടപ്പുറത്തെ സ്ഥലം CPM നേതാവിന്റെ ബന്ധുവിന് പതിച്ചു നൽകുന്നു. എല്ലാത്തിനും കോഴിക്കോട് നഗരത്തിലെ ഭൂമാഫിയകൾക്ക് പങ്കുണ്ട്. കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൽ എന്ത് നടക്കുമെന്ന് തീരുമാനിക്കുന്ന ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയകളാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. CPM ഓഫീസുകളിൽ നിന്ന് കൊടുക്കുന്ന വാർത്ത മാധ്യമങ്ങൾ കൊടുക്കരുതെന്ന് K Surendran പറഞ്ഞു. പ്രാദേശിക BJP നേതാവിന് കോഴ ഇടപാടിൽ പങ്കുണ്ടെന്ന വാർത്ത CPMന്റെ വ്യാജ പ്രചാരണമാണ്. ഏത് BJP നേതാവാണ് പങ്കെന്ന വാർത്തയിൽ കൊടുക്കുന്നവർ വ്യക്തമാക്കണം. CPMന്റെ അജണ്ടയ്ക്ക് മാധ്യമങ്ങളിൽ നിന്ന് കൊടുക്കരുത്. വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും K Surendran വ്യക്തമാക്കി.
ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വകുപ്പിന്റെ മുമ്പിലല്ല ഈ കേസുള്ളത്. നമ്മുടെ നാട്ടിൽ നിയമവാഴ്ചയില്ലേ? പിണറായി വിജയൻ നേരിട്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുകയാണ്. പിണറായി വിജയന്റെ സണ്ണില്ലോ ആണ് ഇവിടുത്തെ സൂപ്പർ മുഖ്യമന്ത്രി. അദ്ദേഹം പാർട്ടിക്ക് പരാതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഗോവിന്ദൻ പറയുന്നത് എനിക്കൊരു പരാതി കിട്ടിയിട്ടില്ല. ഈ നാടകമൊക്കെ അങ്ങ് പാർട്ടി ഓഫീസിൽ വെച്ചാൽ മതി. ഇതിപ്പോ ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, ഇത് നമ്മുടെ നാട്ടിലെ നിയമവാഴ്ചയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ ധാർമ്മികമായ ഉത്തരം അവർ പറയണ്ടേ? ഇത്രയും ഗുരുതരമായ ഒരു കേസ് കണ്ടെത്തുകയും അതിന്റെ പ്രഭവ കേന്ദ്രം എന്താണെന്ന് കണ്ടെത്തുകയും പണം കൈമാറിയെന്ന് സ്ഥിരീകരിക്കുകയും അഴിമതിയാണെന്ന് സമ്മതിക്കുകയും അതിന്റെ പേരിൽ നടപടിയെടുക്കുകയും ചെയ്യുന്നു. PSC നിയമന കോഴയല്ല, ആയുഷിൽ ജോലി കൊടുക്കാനാണെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങളാരും ഇപ്പൊ അതൊന്നും അല്ല എന്ന് വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഈ പരാതിക്കാരനോട് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് ഇതിന് വ്യക്തത വരുത്തുന്നത് ആരാണ്? വ്യക്തത വരുത്തുന്നത് മാധ്യമങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ അല്ലല്ലോ, പോലീസല്ലേ ഇതിന് വ്യക്തത വരുത്തേണ്ടത്. എന്താ അത് അന്വേഷിക്കാത്തത്? നിങ്ങളൊരു സജീവന്റെ പേര് പറഞ്ഞല്ലോ, ഞാൻ കേട്ടത് അയാൾ ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ്.
അല്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ ഇവിടെ ഇരുന്ന് അധികാര സ്ഥാനത്തിരിക്കുന്നവരല്ലേ? അതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണ്ടത്.
അല്ല, ഇതില്.
സൃഷ്ടിക്കാൻ വേണ്ടിയാണോ CPM?
അല്ല, CPM കൊടുത്ത വാർത്തയല്ലേ അത്? CPMന്റെ ക്യാപ്സൂളാണത്. ഞാൻ അതുകൊണ്ടല്ലേ ചാലഞ്ച് ചെയ്യുന്നു. BJPയുടെ ഏതെങ്കിലും ഒരു പ്രാഥമിക അംഗത്തെയെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ബാക്കിയുള്ളവരെ വിട്, നേതാവ് വിട്, ഒരു പ്രൈമറി മെമ്പർഷിപ്പ് ഉള്ള ഒരാളെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?